നമസ്കാരം. ഒരു കാലത്ത് ഇന്ത്യൻ ടെലികോം മേഖലയിലെ രാജാവായിരുന്നു BSNL. എന്നാൽ എയർടെലും ഐഡിയയും വോഡഫോണും പിന്നീട് ജിയോയും ഒക്കെ അടിച്ചു കയറി വന്നതോടെ BSNL ഏറ്റവും പിന്നിലേക്ക് പോയി. ഇന്ന് ഇന്ത്യൻ ടെലികോം കമ്പനികളിൽ ഏറ്റവും അധികം വരിക്കാരുമായി ഒന്നാമതുള്ളത് റിലയൻസ് ജിയോയാണ്. എയർടെൽ രണ്ടാമതും വോഡഫോൺ ഐഡിയ മൂന്നാമതുമുണ്ട്. അതിനും പിന്നിലായി നാലാം സ്ഥാനമാണ് BSNLന് ഇപ്പോഴുള്ളത്. എന്നാൽ ഏറെ കാലത്തിന് ശേഷം പ്രതാപകാലത്തേക്ക് ഒരു തിരിച്ചുപോക്കിന് BSNL സജ്ജമാകുന്നു എന്ന് തോന്നിപ്പിക്കുന്ന ചില സംഭവ വികാസങ്ങളാണ് അടുത്തിടെ ഉണ്ടായത്. ഈ മുന്നേറ്റത്തെ പിന്നോട്ട് വലിക്കുന്ന ഒരു പുതിയ പ്രശ്നമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. സ്വകാര്യ ടെലികോം കമ്പനികൾ അടുത്തിടെ റീചാർജ് നിരക്കുകൾ വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ BSNL പഴയതുപോലെ തന്നെ കുറഞ്ഞ നിരക്കിൽ ടെലികോം ആനുകൂല്യങ്ങൾ നൽകുന്നത് തുടർന്നിരുന്നു. നിരക്ക് വർധനയിൽ അസംതൃപ്തരായി വലിയൊരു വിഭാഗം ആളുകൾ നിലവിലെ കണക്ഷൻ ഉപേക്ഷിച്ച് പുതിയതായി BSNL വരിക്കാരായി. മാത്രമല്ല, TCS നേതൃത്വത്തിൽ BSNL ഇപ്പോൾ അതിവേഗം 4G വ്യാപനം നടത്തി വരികയാണ്. ഇതിനകം 25,000-ത്തിലധികം ടവറുകളിൽ bsnl 4G എത്തിച്ചിരുന്നു. അധികം വൈകാതെ 50,000 ടവറുകളിൽ 4G എന്ന ലക്ഷ്യത്തിലേക്ക് BSNL എത്തുമെന്ന് കേന്ദ്ര ടെലികോം മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇങ്ങനെ കാര്യങ്ങൾ ഒരു വിധത്തിൽ കരയ്ക്കടക്കുന്നതിനിടെയാണ് BSNL വരിക്കാരെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് പുതിയൊരു റിപ്പോർട്ട് വന്നിരിക്കുന്നത്. BSNLന്റെ യുവജീവനക്കാർ വളരെ വേഗത്തിൽ കമ്പനി വിടുന്നു എന്നതാണ് പുതിയ പ്രശ്നം. അടുത്തിടെയായി നിരവധി യുവ ജീവനക്കാർ BSNLലെ ജോലി ഉപേക്ഷിച്ചതായി വാർത്തകളുണ്ടായിരുന്നു. BSNLന്റെ നെടും തൂണുകളായി പ്രവർത്തിച്ചിരുന്ന ആളുകളിൽ പലരും ജോലി ഉപേക്ഷിച്ചവരുടെ കൂട്ടത്തിലുണ്ട്. ചില പ്രധാന ജീവനക്കാർ ജോലി ഉപേക്ഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്നും പുതിയ റിപ്പോർട്ടുകളുണ്ട്. നിർണായക ജീവനക്കാരുടെ കൊഴിഞ്ഞുപോക്ക് സ്ഥിരീകരിച്ചുകൊണ്ട് All India Graduate Engineers and Telecom Officers Association BSNL CMD J രവിക്ക് കത്തയച്ചതായി telecom talk report ചെയ്തിരുന്നു. കമ്പനിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ യുവ എക്സിക്യൂട്ടീവുകളെ BSNLന് ആവശ്യമുണ്ടെന്നും നിലവിലെ സ്ഥിതി തുടർന്നാൽ BSNLന്റെ സ്ഥിരതയ്ക്കും വളർച്ചയ്ക്കും അത് ഭീഷണിയാകുമെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. BSNL ജോലി ഉപേക്ഷിച്ച യുവ ജീവനക്കാരിൽ വലിയൊരു വിഭാഗം ചേക്കേറിയത് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിലാണ് എന്ന കൗതുകകരമായ വിവരവും ഇതിനോടൊപ്പം പുറത്തു വരുന്നുണ്ട്. ജീവനക്കാർ ജോലി ഉപേക്ഷിക്കുന്നതിന് പ്രധാനമായും 5 കാര്യങ്ങളുണ്ടെന്നാണ് കത്തിൽ പറയുന്നത്. തൊഴിൽ സാഹചര്യങ്ങൾ നല്ലതല്ല എന്നതാണ് അതിൽ ആദ്യത്തേത്. വരുമാനം വർദ്ധിപ്പിക്കാനും പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താനും ലക്ഷ്യമിടുന്ന BSNLന് യുവ ജീവനക്കാരുടെ സേവനം അനിവാര്യമാണ്. അവരെ ജോലിയിൽ ഉറപ്പിച്ചു നിർത്താൻ ന്യായമായതും സമയബന്ധിതവുമായ പ്രമോഷൻ നയം നടപ്പിലാക്കുക, ശമ്പളവും അലവൻസുകളും പരിഷ്കരിക്കുക, വാഗ്ദാനം ചെയ്ത എല്ലാ ആനുകൂല്യങ്ങളും നിറവേറ്റുക, ജീവനക്കാരുടെ പ്രൊഫഷണൽ വളർച്ചയെ പിന്തുണയ്ക്കുന്ന അനുകൂലമായ തൊഴിൽ അന്തരീക്ഷം വളർത്തുക എന്നീ നടപടികൾ സ്വീകരിക്കണമെന്നാണ് കത്തിൽ പറയുന്നത്.
യുവജീവനക്കാർ BSNL വിടുന്നത് കമ്പനിയുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുമോ എന്ന ആശങ്ക ഉയർന്നിട്ടുണ്ട്. കാരണം നിർണായക ചുമതലകൾ വഹിക്കുന്ന ചിലരും ജോലി ഉപേക്ഷിച്ചവരിൽ ഉൾപ്പെടുന്നുണ്ട്. പുതുതലമുറയിലെ ആളുകൾ BSNLനോട് അകൽച്ച പ്രകടിപ്പിച്ചാൽ ഭാവിയിൽ എങ്ങനെ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുമെന്ന ആശങ്കയും ഉയരുന്നുണ്ട്. ഇത്തരം ആശങ്കകൾ ഒഴിവാക്കാൻ ജീവനക്കാരോടുള്ള BSNL നയത്തിൽ മാറ്റം വരണമെന്നാണ് അസോസിയേഷന്റെ നിർദ്ദേശം.